ഇത് ഫേഡ് പോണ്ട്. അപ്പൊ അറിയില്ല വെച്ച് നമ്മൾ പാപ്പിച്ചുണ്ടോ?
അപ്പൊ എനിക്ക് ടീച്ചർ പറഞ്ഞു തന്നു പറഞ്ഞു.
ആ, അതിന് ഞാൻ
ആ, അതെനിക്ക് പറഞ്ഞോണ്ടാ ടീച്ചർ എങ്ങനെ പറഞ്ഞെന്ന്.
എന്നാലും എനിക്ക് പപ്പിച്ചരും.
ആ, ഓക്കെ. ടീച്ചർ എങ്ങനെ പറഞ്ഞെന്ന്?
ടീച്ചർ ഇത് ഫേഡിൽ പോണ്ട്. ആമക്ക് മെല്ലെ ഓട്ടോക്കില്ലേ മെല്ലെ പോളുള്ളൂ.
പോവുള്ളൂ.
കുറച്ച് പോളുള്ളൂ. ഇത് പച്ചത്തൂലേ?
ആ, ഫസ്റ്റ്.
അപ്പല്ലേ ആമല്ലേ ഫീഡ് പോവില്ലല്ലോ, മെല്ലെ പോവില്ലല്ലോ. നമ്മ ആമയെ കണ്ടില്ലല്ലോ. ആമളെ കാണല്ലേ? മീനിനെ കണ്ടില്ലേ? ആ, അപ്പില്ലേ ഇതിന് കണ്ടില്ലല്ലോ.
കണ്ടില്ലല്ലോ.
അപ്പില്ലേ ടീച്ചറില്ലേ ഇത് ആമതിൻ കച്ചി. ഇതൊക്കെ വേണമില്ലല്ലോ. എന്ത് വേണാവത്തെ?
പല്ലില്ലാത്തോണ്ട്. എന്താ വേനാവത്തെ?
ഇത് ഇതിന് കച്ചല്ലേ? അപ്പൊ എങ്ങനെ ഇതൊക്കെ വേണാവുക? പല്ലില്ലല്ലോ.
പല്ലില്ലല്ലോ. ആ.
അപ്പില്ലേ ഇതില്ലേ? ഉണ്ടോ ഇത്? അപ്പല്ലേ ഇതുണ്ട് ഫീഡ് പോണ്.
ആ, ഫീഡ് പോയി. എന്നിട്ട്
അപ്പല്ലേ ഇത് അമ്മ കൊച്ച് ഇങ്ങനെ പോണു.
അങ്ങനെ പതുക്കെ പോകൂലേ?
ആ, അപ്പല്ലേ ടീച്ചറില്ലേ ഇങ്ങനെ മെല്ലെ മെല്ലെ
ആ, പോയിട്ട് ഇങ്ങോട്ട് വാ.
പച്ചത്തി.
ആ.
അപ്പൊ ഈ ഇങ്ങനെ പോയപ്പോ അമ്മ പച്ചത്തി കേട്ടോ. അമ്മ ജയിച്ച് അമ്മ ജയിച്ച് പറഞ്ഞട്ടോ കുട്ടികൾ. അപ്പല്ലേ ഇത് പച്ച കൂയി കൂയി കൂയാക്കി. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? കഥ കഴിഞ്ഞോ?
ആ.